ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിത സഹശയനം ആലപിക്കുന്നത് സന്തോഷ് മാനിച്ചേരി.
അന്നാ, ഹിമത്തിൻ ധവള ദൂരങ്ങളിൽ നിന്ന് ഉഷ്ണം തേടി എൻ്റെ നാഡീമുഖത്ത് എന്തിന് നങ്കൂരമിട്ടു നീ? ഏതൊരാലക്തിക സന്ധ്യയിൽ പഞ്ചനക്ഷത്ര സത്രം വമിക്കും ധൂമ്രസംഗീത സർപ്പങ്ങൾ പിങ്കലരശ്മികളോടിണചേരുന്ന ഗന്ധകശയ്യയിൽ എൻ്റെ കോപിഷ്ടമാം പേശികൾ മീട്ടിപ്പറഞ്ഞു നീ. I am white, you are brown, but look, both our shadows are black. പെട്ടെന്ന് വൈദ്യുതി നിലച്ചു, പ്രകാശവും ശബ്ദവും ഞെട്ടിമരിച്ചു. സൂചിത്തുമ്പിൽ നിശ്ചലം നിന്നു നിമിഷം. നിന്റെ മാംസത്തിൻ നിശബ്ദ ദേവാലയം എൻ്റെ നരകദാഹങ്ങൾ തൻ പ്രാർത്ഥന കൊണ്ട് മുഖരിതമാകും നിമിഷം. വേഗങ്ങളും തുരുമ്പും കൊണ്ട് തീർത്തൊരൻ ദേഹം പിളർന്നുകൊണ്ടേതോ വയലിൻ്റെ നാദശലാഖ പായുമ്പോൾ മന്ത്രിച്ചു നീ, I want your wild substance. സ്ത്രീയെ, ശമിക്കാത്തൊരീ മൃഗജ്വാലയെ സ്വീകരിക്കുന്ന സമുദ്രവാത്സല്യമേ, നീ അറിയാതെ എഴുന്നേൽക്കുകയാണ് എന്നിലെ പ്രേതാലയത്തിനകത്തൊരു ജീവിതം. രാത്രിയിൽ കോരിച്ചൊരിയും മഴയത്ത് പാതയോരത്തൊരു പീടികത്തിണ്ണയിൽ കാറ്റടി കീറിപ്പൊളിച്ച കുപ്പായവും കൂട്ടിപ്പിടിച്ച് കടിച്ചു പറിക്കും തണുപ്പിൻ്റെ നായ്ക്കളെ കെട്ടിപ്പിടിച്ച് ആത്മാവിലെ തീക്കട്ട മാത്രമെരിച്ച് നിർനിദ്രം കിടന്നു പിടച്ച തിരസ്കൃത യൗവനം. അന്നാ, വിറയ്ക്കും വിരലുകൾ കൊണ്ട് നിന്ന അന്തർജലങ്ങളെ ഞാൻ കുതിപ്പിച്ചതും എൻ്റെ ശിരസിൻ്റെ പുകയിലക്കാടുകൾ നിന്റെ ചുഴലി കുരുങ്ങിപ്പറിഞ്ഞതും നമ്മളിൽ നമ്മൾ അന്യോന്യം പ്രവഹിച്ച് തമ്മിൽ നിറഞ്ഞു കവിഞ്ഞതും ജീവിതം. എങ്കിലുമുണ്ടെനിക്കോർമ്മപ്പെരുക്കങ്ങൾ, നിന്റെ ചുണ്ടെത്താത്തതാം തീത്തഴമ്പുകൾ, പെറ്റമ്മ പോലും വിഷം വച്ച വാക്കുകൾ, നിത്യവും ചോറിൽ വിളമ്പുന്ന വീടിൻ്റെ സർപ്പഗ്രഹണമുരിഞ്ഞ് ലോകത്തിൻ്റെ ഉച്ചിയിലേക്കിറങ്ങുന്നതും ജീവിതം.
തന്നിര തേടാനിറക്കി വിടുമ്പോഴും എൻ മകനാശു നടക്കുന്ന നേരവും കന്മഷം തീർന്നിരുന്നിടുന്ന നേരവും തന്മതികെട്ടുറങ്ങിയിടുന്ന നേരവും സമ്മോദമാർന്ന് രക്ഷിക്കെന്ന് പ്രാർത്ഥിച്ച് നിന്നഹോരാത്രമാ പ്രാർത്ഥനയിൽ തന്നെ ജന്മം ദഹിപ്പിക്കും അമ്മയും ജീവിതം. താഴത്തെ ഹാളിൽ വിരുന്ന് തുടരുകയാവും. എനിക്കെത്ര വേഗം മടുക്കുന്നു. ഓറഞ്ചു നീരിൽ ഹിമക്കട്ട ചാലിച്ച് നീ പകരും ശീതതീക്ഷ്ണമാം വോട്കയിൽ ഇറ്റു കഞ്ഞിത്തെളി പോലുമില്ലാതെ വയറ്റിലെ ചോര പുകഞ്ഞ് ഞാൻ താണ്ടിയ കഷ്ടകാണ്ഡത്തിൻ കടുങ്കറമായുമോ? ഓറഞ്ചു നീരിൽ ഹിമക്കട്ട ചാലിച്ച് നീ പകരുന്ന ശീതതീക്ഷ്ണമാം വോട്കയിൽ ഇറ്റു കഞ്ഞിത്തെളി പോലുമില്ലാതെ വയറ്റിലെ ചോര പുകഞ്ഞ് ഞാൻ താണ്ടിയ കഷ്ടകാണ്ഡത്തിൻ കടുങ്കറമായുമോ? വരൂ, പോകാം. തിളങ്ങുന്ന വസ്ത്രങ്ങളിൽ നിന്ന്, ആ രക്തരത്നാഭരണങ്ങളിൽ നിന്ന്, ഈ ഫ്രഞ്ച് സൗരഭ്യഭാരങ്ങളിൽ നിന്ന് പോകാം. നമുക്കൻ കിടപ്പറയിൽ ശുദ്ധരാവാം. വരൂ, ശരീരത്തിൻ മഹോത്സവം ഈ രാത്രിയെ സ്നേഹരാത്രിയാക്കും വരെ, ഈ രാത്രിയെ സ്നേഹരാത്രിയാക്കും വരെ.